أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിൽ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി അൻപത്തി ആറ് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നൂറ്റി അൻപത്തി ഏഴാമത്തെ വചനമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം എടുത്തതിൻ്റെ നേരെ തുടർച്ചയായ വിഷയമാണ് ഈ ആയത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത്. അല്ലാഹു തആല പരീക്ഷിക്കുമെന്ന് പറഞ്ഞു. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. സാമ്പത്തിക, ശാരീരിക, കാർഷിക നഷ്ടങ്ങൾ കൊണ്ടൊക്കെ റബ്ബ് പരീക്ഷിക്കും. ക്ഷമാലുക്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. ശേഷം ആ ക്ഷമാലുക്കളുടെ ലക്ഷണം പറഞ്ഞു. ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, അവർക്ക് മുസീബത്ത് ബാധിച്ചാൽ അവർ പറയുന്ന പറച്ചിലാണ് അള്ളാഹുവിനുള്ളവരാണ് നമ്മൾ, ആ റബ്ബിലേക്ക് മടങ്ങേണ്ടവരാണ് നമ്മൾ. അവിടെ വിശദമായി കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞു. അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾ, ഈ വക നഷ്ടങ്ങളെല്ലാം വരുമ്പോഴും ക്ഷമിക്കുന്ന, റബ്ബിൽ തൃപ്തിപ്പെടുന്ന, അള്ളാഹിനെക്കുറിച്ച് ഓർക്കുന്ന, റബ്ബിൽ തവക്കുലാക്കുന്ന ഈമാനുള്ള ആളുകൾ, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അതാണ് നൂറ്റി അൻപത്തി ഏഴാമത്തെ വചനം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഈ വചനം അധികമൊന്നും വിശദീകരിച്ചിട്ടില്ല, ഒരല്പഭാഗം മാത്രം അദ്ദേഹം പറഞ്ഞു പോയത്. ഇവിടെ ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, ഉലായിക അക്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഐ അൽ മുത്തസിഫൂന ബിഹാദിഹി സിഫാത്ത്, ഈ വിശേഷങ്ങളെല്ലാം ഒത്തിണങ്ങിയവർ, അതായത് ക്ഷമാലുക്കൾ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവർ, അതിന് വിശദീകരണത്തിൽ നാം പറഞ്ഞതുപോലെ റബ്ബിൻ്റെ ഖലാ ഖദറിൽ തൃപ്തിപ്പെടുന്നവർ, അതിന് ശുക്ർ കാണിക്കുന്നവർ, ഇതെല്ലാം ഉള്ളവർ ഉലായിക അവർ. അപ്പം ഇവിടെ ഇവർ എന്ന് പറയാതെ അവർ എന്ന് വാക്കുപയോഗിച്ചു. ഹാ ഉലാ എന്ന് പറയും, ഇവർ എന്ന് പറയാലോ, പക്ഷെ അത് പറഞ്ഞില്ല. ഉലായിക അവർ. അൽ ഇഷാർത്ത് ഹുന ഇഷാർത്തുൽ ബഈദി, ദൂരെയുള്ള ആളെക്കുറിച്ച് പറയുന്ന പ്രയോഗമാണ് ഇവിടെ പ്രയോഗിച്ചത്. ലിഉലുവ്വി മർത്തബത്തിഹിം, കാരണം അവരുടെ സ്ഥാനം അത്രയും ഉന്നതമാണ്, അത്രയും വലിയ സ്ഥാനത്തുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ അക്കൂട്ടർ എന്നുപയോഗിച്ചത്. റളിയല്ലാഹു അൻഹും, റബ്ബ് അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വജഅലനാ മിൻഹും, ശൈഖ് റഹിമഹുല്ലാഹുവിന്റെ ദുആ, നമ്മെയും അല്ലാഹു തആല അവരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന്. ആമീൻ. ഈ സിഫത്തുകളെല്ലാം ഒത്തിണങ്ങിയവർ അവർ ഉലായിക അക്കൂട്ടർ, അലൈഹിം അവർക്കുണ്ട് സ്വലവാത്തും മിൻ റബ്ബിഹിം, റബ്ബിൽ നിന്നുള്ള സ്വലവാത്ത് സ്വലാത്തുകൾ അവർക്കുണ്ട്. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, റബ്ബിൽ നിന്നുള്ള സ്വലാത്തും വറഹ്മ റഹ്മത്തും കാരുണ്യവും അവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ അസ്വലവാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്വലവാത്തു ഇഖ്തലഫൽ ഉലമാഉ ഫീ മഅനാഹ, സ്വലവാത്തിന്റെ മഅന എന്ത് എന്ന് ഉലമാക്കൾ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. വലാകിൻ അസ്ഹുൽ അഖ്വാലി ഫീഹാ അന്നൽ മുറാദ ബിഹാ അസ്സനാഉ അലൈഹിം ഫിൽ മലഇൽ അഅ്ലാ. ഇവിടെ സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മലഉൽ അഅ്ലയിൽ, മലക്കുകൾക്കിടയിൽ അല്ലാഹു തആല ഇവരെക്കുറിച്ച് പ്രശംസിച്ചു പറയുക, അതാ സ്വലവാത്ത്. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം എന്ന് പറഞ്ഞാൽ ആകാശലോകത്ത്, ഉപരിലോകത്ത്, ആ ഉന്നത കേന്ദ്രങ്ങളിൽ അല്ലാഹു തആല മലക്കുകൾക്കിടയിൽ ഇവരെക്കുറിച്ച് എടുത്തു പറയും. ഒരു മുസീബത്ത് വന്നാൽ ക്ഷമിച്ചാൽ കിട്ടുന്ന നേട്ടം എത്രയാണ്? ഒരാൾക്ക് മുസീബത്ത് വന്നു, ഒരു പ്രയാസം വന്നു, അയാൾ ക്ഷമിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു, അള്ളാഹിൻ്റെ ഖലാ ഖദറിൽ തൃപ്തിപ്പെട്ടു, അതിനും അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തു. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ദോഷങ്ങൾ പൊറുക്കുന്നു, പ്രതിഫലാർഹമായി മാറുന്നു. അതിനോടൊക്കെ ഒപ്പം ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അല്ലാഹു തആല ഉപരിലോകത്ത് ആകാശലോകത്തെ മലക്കുകൾക്കിടയിൽ അല്ലാഹു തആല നമ്മെക്കുറിച്ച് എടുത്തു പറയുന്നതാണ്. അസ്സനാഉ അലൈഹിം, അവരെക്കുറിച്ച് പ്രശംസിച്ച് പറയും. ഫൽമഅന അന്നല്ലാഹ യുസ്നി അലാ ഹഉലാ, ഈ ആളുകൾ അല്ലാഹു തആല പ്രശംസിക്കും. ഫിൽ മലഇൽ അഅ്ലാ, ആ ഉന്നതമായ സദസ്സുകളിൽ. റഫ്അൻ ലിദിക്രിഹിം വഇഅ്ലാഅൻ ലിശഅനിഹിം, ഇവിടെ സ്മരണ അവിടെ ഉയർത്തുന്നു, ഇവിടെ കാര്യം അല്ലാഹു തആല ഉന്നതമാക്കുന്നു. അതിൻ്റെ ഭാഗമായി റബ്ബോട് എടുത്തു പറയുന്നു. അതോടൊപ്പം വറഹ്മ, അല്ലാഹു തആല റഹ്മത്തും ചെയ്യും അവർക്ക്. ക്ഷമിച്ചാൽ അല്ലാഹ് ആകാശലോകത്ത് നമ്മെക്കുറിച്ച് എടുത്തു പറയും. വറഹ്മ, കാരുണ്യവും ചൊരിയുമെന്നാണ്. റഹ്മത്ത് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യമാണ് റഹ്മത്ത്. ലഅന്ന റഹ്മത്ത് ഇമ്മാ ഹുസൂലു മത്ലൂബിൻ വ ഇമ്മാ സവാലു മക്രൂഹിൻ. റഹ്മത്ത് കാരുണ്യമെന്ന് പറഞ്ഞാൽ രണ്ട് നിലക്കാവാം. ഒന്ന്, നാം ആഗ്രഹിച്ച കാര്യം നേടുക, അത് റഹ്മത്താണ്. രണ്ട്, നാം പേടിക്കുന്നൊരു കാര്യം, വെറുക്കുന്നൊരു കാര്യം അത് ഒഴിവായി കിട്ടുക, അതും റഹ്മത്താണ്. ഫഹുന അർ റഹ്മത്തു തശ്മിലുൽ അംറൈൻ, ഇവിടുത്തെ റഹ്മത്ത് രണ്ടുമുണ്ടതാണ്, രണ്ടുമുണ്ട്. സവാദുൽ മക്രൂഹി വഹുസൂലുൽ മഹബൂബി, പ്രിയപ്പെട്ട കാര്യങ്ങൾ ലഭ്യമാകലും പ്രയാസപ്പെടുന്ന വെറു വെറുപ്പുള്ള കാര്യങ്ങൾ ഒഴിവായി കിട്ടലും രണ്ടുമുണ്ടിതിൽ. അപ്പം ക്ഷമിക്കുന്ന ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങളെ അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കും. അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ അല്ലാഹു തആല ഇല്ലാതാക്കി കൊടുക്കും. ക്ഷമിച്ചാൽ കിട്ടുന്ന നേട്ടമാണ്. അപ്പോൾ അല്ലാഹു തആല പരീക്ഷ നൽകുന്നു, ആ പരീക്ഷത്തിൽ ക്ഷമിക്കുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പ്രഖ്യാപിക്കുന്നു, അള്ളാഹുവിൽ തവക്കുലാക്കുന്നു. എങ്കിൽ അത്തരം ആളുകൾക്ക് അല്ലാഹു തആല ആകാശലോകത്ത് അവർ പ്രശംസിച്ചു പറയുന്നു. അവർക്ക് പ്രിയപ്പെട്ട പല കാര്യങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കുന്നു. അവർക്ക് പ്രയാസകരമായ പലതിനെയും അല്ലാഹു തആല തട്ടി നീക്കി ഒഴിവാക്കി കൊടുക്കുന്നു. അതാണ് ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. വ ഉലായിക അവർ, ഹും അവർ തന്നെയാണ്, അൽ മുഹ്തദൂൻ ഹിദായത്ത് സിദ്ധിച്ചവർ, നേർമാർഗം പ്രാപിച്ചവർ അവർ തന്നെയാകുന്നു. ഹാദിഹി ജുംലത്തുൽ ഇസ്മിയ മസൂഖ അലാ സബീലിൽ ഹസർ. ഇവിടെ ഒന്നുകൂടെ ഹസറാക്കാൻ, ഇവരിൽ മാത്രം പരിമിതപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വാചകം. ഇവർ തന്നെയാണ് മുഹ്തദീങ്ങൾ എന്ന് പറയുമ്പോൾ ഇവർ മാത്രമേ ശരിയായ ഹിദായത്തിലുള്ളവരുള്ളൂ. ഈ ലക്ഷണമുള്ളവരാരോ അവരാണ് യഥാർത്ഥത്തിൽ ഹിദായത്തിലായ ആളുകൾ, നിർമാർഗം പ്രാപിച്ചവർ എന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചും അവരിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താനുമാണ് ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഐ വ ഉലായിക ഐ അസ്സാബിറൂൻ അല്ലദീന യഖൂലൂന മാ ദക്കർ മാ ദുക്കിറ.
ഈ പറയപ്പെട്ട ക്ഷമാലുക്കൾ അവർ യഖൂലൂന മാ ദുക്കിറ, നാം ഈ പറഞ്ഞ കാര്യങ്ങൾ പറയും, അഥവാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന ഈ മുഹ്തദീങ്ങൾ ഹുമുൽ മുഹ്തദൂൻ, അവരാണ് മുഹ്തദീങ്ങൾ. ഈ സ്വാബിരീങ്ങളാണ് മുഹ്തദീങ്ങൾ, ക്ഷമാലുക്കളാണ് മുഹ്തദീങ്ങൾ. ഇങ്ങനെ മുസീബത്തുണ്ടാകുമ്പോൾ ഇന്നാലില്ല പറയുന്നവരാണ് ഹിദായത്ത് കിട്ടിയവർ. അല്ലദീന ഇഹ്തദൗ ഇലാ ത്വരീഖിൽ ഹഖി വവളഊഹു ഫീ നിസ്വാബിഹി, അഥവാ നേരായ വഴിയിലേക്ക്, ഹക്കായ വഴിയിലേക്ക് നിർമാർഗം പ്രാപിച്ചവർ. ഫഇന്ന ഹാദൽ കലാം അല്ലദീ യഖൂലൂനഹു മഅ സ്സബ്രി ഹുവൽ ഹിദായ. ക്ഷമിക്കുക മാത്രമല്ല, ആ ക്ഷമയോടൊപ്പം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് കൂടി പറയുന്ന ആൾ പറയുക എന്നത് ഹുവൽ ഹിദായ, അതാണ് ഹിദായത്ത്, അതാണ് നിർമാർഗം. അക്സു ഹഉലാ അല്ലദീന ലാ യുസ്ബിറൂന അലൽ മസാഇബി ലാ ബിഖുലൂബിഹിം വലാ ബിഅൽസതിഹിം വലാ ബിജവാരിഹിം. മുസീബത്തുണ്ടാകുമ്പോൾ കൽബ് കൊണ്ടോ നാവ് കൊണ്ടോ അവയവങ്ങൾ കൊണ്ടോ ക്ഷമിക്കാത്ത ആളുകൾ അവർ അവർക്ക് നേരെ വിരുദ്ധമാണ് ഇവർ. അവരാവട്ടെ മുഹ്തദീങ്ങളല്ല, അവർ ളാലീങ്ങളാണ്, അത് ളലാലത്താണ്. മുസീബത്ത് വരുമ്പോൾ അള്ളാഹിനെ പഴിക്കുന്ന ആളുകൾ, മുസീബത്ത് വരുമ്പോൾ അക്ഷമ കാണിക്കുന്ന ആളുകൾ, മുസീബത്ത് വരുമ്പോൾ കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും വചനങ്ങളും രീതികളും സ്വീകരിക്കുന്ന ആളുകൾ, അതൊക്കെ വഴികേടാണ്, ളലാലത്താണ്. എന്നാൽ അള്ളാഹുവിലേക്ക് കൂടുതൽ തഖ്വയോടെ മടങ്ങുന്നവർ, തവക്കുലാക്കുന്നവർ, ഇന്നാലില്ല പറയുന്നവർ, ക്ഷമാവലംബിക്കുന്നവർ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന ആളുകൾ, അവരാണ് നിർഭാഗ്യം പ്രാപിച്ചവർ. അപ്പൊ വിപരീതമായതോ അത് ഹിദായത്തല്ല എന്ന് പറഞ്ഞാൽ ളലാലത്താണ്, വഴികേടാണ്. വലിഹാദാ ജഅല നബിയു അലൈഹി സ്വലാത്തു വസ്സലാം ജഅല ദാലിക മിൻ അഅ്മാദിൽ കുഫർ. അത്തരം കാര്യങ്ങളെ കുഫറായിട്ട് പോലും നബി തങ്ങൾ എണ്ണി പറഞ്ഞത് ഇക്കാരണം കൊണ്ടാണ്. ഇത് വിരുദ്ധമായ പണികൾ, മുസീബത്ത് വരുമ്പോൾ ക്ഷമക്ക് വിരുദ്ധമായ കാര്യം ചെയ്യുന്നുവെങ്കിൽ അത് കുഫറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഇത് ഈ അർത്ഥത്തിലാണ്. ഫഖാൽ ഇസ്നതാനി ഫിന്നാസി ഹുമാ ബിഹിം കുഫർ. ജനങ്ങളിലുള്ള രണ്ട് കാര്യം അത് കുഫറാകുന്നു. അത്വഅ്നു ഫിന്നസബി വന്നിയാഹതു അലൽ മയ്യിത്തി. തറവാടിൻ്റെ പേരിലുള്ള ആക്ഷേപങ്ങളും മയ്യത്തിൻ്റെ പേരിലുള്ള വാവിട്ട് നിലവിളിക്കലുമെല്ലാം കുഫറാണ്. അപ്പം മയ്യത്തിൻ്റെ പേരിൽ ഒരാൾ വാവിട്ട് കരയുക എന്ന് പറഞ്ഞാൽ ക്ഷമ ഇല്ല എന്നതിൻ്റെ അടയാളമാണ്. വന്നിയാഹത്തു ഉൻവാനുൻ അലാ അദമി സബ്ർ. ക്ഷമ ഇല്ലാത്തതിനുള്ള അടയാളമാണ് ഈ നിയാഹത്ത്, ഈ ആർത്തുപിടിക്കൽ. അത് ഫദല്ല ദാലിക അലാ അന്നൽ ഹിദായത്ത ഫി സ്വബ്രി വതസ്ലീമിൽ അംരി ഇലല്ലാഹി അസ്സ വജല്ല. അഥവാ ക്ഷമിക്കുക, കാര്യങ്ങൾ അള്ളാഹുലേക്ക് ഏൽപ്പിക്കുക, അതാണ് ഹിദായത്ത്. കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക, അതാണ് ഹിദായത്ത്. അതാണ് വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാകുന്നു നിർമാർഗം പ്രാപിച്ചവർ എന്ന് പറഞ്ഞത് ആ ഒരു അർത്ഥത്തിലാണ്. അപ്പോൾ കണ്ടോ സഹോദരങ്ങളെ, ഒരു മുസീബത്ത് അള്ളാഹ് തരുമ്പോൾ ആ മുസീബത്ത് നമ്മൾ ക്ഷമിച്ചാൽ ലഭിക്കുന്ന നേട്ടം എത്രയാണ്? ഒന്ന്, അവർക്ക് സന്തോഷ വാർത്തയുണ്ട്.
അവർക്ക് റബ്ബിൽ നിന്നുള്ള സ്വലവാത്ത്, ആ ഉപരിലോകത്തുള്ള പ്രശംസയുണ്ട്. അള്ളാഹു നൽകുന്ന റഹ്മത്ത്, പ്രത്യേകമായ കാരുണ്യം അവർക്കുണ്ട്. അവരാണ് ഹിദായത്തിലായവർ, നിർമാർഗം പ്രാപിച്ചവർ. എത്ര വലിയ ലാഭമാണ്! ദുനിയാവിലും ലാഭമാണ്, ആഖിറത്തിലും ലാഭമാണ്, മാനസികമായും സംതൃപ്തിയാണ്. അള്ളാഹുലേക്ക് ശുക്ർ കാണിക്കുന്ന ഒരു കൽബുണ്ടായി വന്നാൽ വല്ലാത്ത സമാധാനവുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അതൊക്കെ പാലിച്ചു പോകാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരു വിഷയം അവസാനിക്കുന്നു. ഇനി മറ്റു വിഷയത്തേക്ക് ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ എന്ന് പറയുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇനിയുള്ള വചനങ്ങളിൽ വരുന്നത്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ നമുക്കിത് പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. കേട്ടതിലുപരി പ്രാവർത്തികമാക്കുവാൻ, അമൽ ചെയ്യാൻ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.